വിശദമായ വാർത്തകളിലേക്ക്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പരിപാടിയിൽ ഭാരതാംബ ചിത്രം വെച്ചതിനെ എതിർത്ത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. തുടർന്ന് പരിപാടി ബഹിഷ്കരിച്ചു. Scout and Guides Raj Puraskar certificate വിതരണമായിരുന്നു ചടങ്ങ്. എന്റെ രാജ്യം ഇന്ത്യയാണ്, ഭരണഘടനയാണ് രാജ്യത്തിന്റെ നട്ടെല്ല്, മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിനു മുകളിൽ അല്ലെന്ന് പറഞ്ഞ മന്ത്രി ചടങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. സർക്കാർ ഔദ്യോഗിക പരിപാടിയിൽ ഭാരതാംബ ചിത്രം എന്തിനാണെന്ന് മന്ത്രി ചോദിച്ചു. ഭാരതാംബ വിഷയത്തിൽ നിലപാട് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയതാണ്. സർക്കാരിന് ശക്തമായ പ്രതിഷേധമുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
രാജ്യ പുരസ്കാര അവാർഡ് നേടുന്ന എല്ലാ സ്കൗട്ട് ഗൈഡ് വിദ്യാർത്ഥികളെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. സംസ്ഥാന തലത്തിലെ ഒരു സ്കൗട്ടിനോ ഗൈഡിനോ ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ഈ രാജ്യ പുരസ്കാര അവാർഡ്. എനിക്ക് ബഹുമാനപ്പെട്ട ഗവർണർ ശ്രദ്ധയിൽപ്പെടുത്താൻ ഒരു കാര്യമുണ്ട്. ഇതൊരു സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ഗവൺമെന്റ് പ്രോഗ്രാമാണ്. ഇവിടെ രാജ്ഭവനും കേരള ഗവൺമെന്റും കൂടെ നടത്തുന്ന സംയുക്ത പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൽ അങ്ങ് ഈ പിന്നെ ഭാരതാംബയുടെ ചിത്രം അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ വേറൊരു പിന്നെ സംഘടനയോടോ ചിഹ്നം തിരിച്ചറിയാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു ഒരു ചിത്രമാണ് അങ്ങോട്ട് വച്ചിരിക്കുന്നത്.